കരിയം ദേവീക്ഷേത്രത്തിൽ 15ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്ന ഈ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് ശ്രീ വി രാജീവൻ നായർ അവർ, ഇന്ന് ഈ ചടങ്ങിൽ ഭദ്രദീപം തെളിയിക്കലും അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്ന ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ പിന്നിൽ ആ ക്ഷേത്രം നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ ഉയർന്നു വരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ശ്രീമദ് സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി അവർ, വേദിയിലുള്ള ട്രസ്റ്റിന്റെ സെക്രട്ടറി ശ്രീ പ്രശാന്ത് MS, ക്ഷേത്രതന്ത്രി പെരിയമന ജി കൃഷ്ണൻ പോറ്റി അവർ, മാതൃസമിതിയുടെ പ്രസിഡന്റ് ശ്രീമതി സുധാകുമാരി അവർ, സപ്താഹ കൺവീനർ ശ്രീ ഭാസിലാൽ, മറ്റ് ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികളെ, മാതൃസമിതി ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. യജ്ഞാചാര്യൻ മണ്ണടി മധു അടുത്ത ഒരാഴ്ചക്കാലം 15ാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഭാഗവതത്തിന്റെ വിവിധ ഉദാഹരണങ്ങളിലൂടെ കഥകളിലൂടെ നമ്മുടെ മാർഗം എന്തായിരിക്കണം എന്നുള്ളത് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ് യജ്ഞാചാര്യൻ സന്നിഹിതനായിട്ടുള്ളത്. കരികാലത്തിൽ ഭഗവാനെ പൂജിക്കാൻ വേണ്ടിയിട്ട്, ആരാധിക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് ഭാഗവതം. കാരണം ഈ കാലഘട്ടത്തിൽ ഭക്തിയുടെയും അറിവിന്റെയും പ്രതീകം എന്നുള്ള നിലയിൽ നിലകൊള്ളുന്നതാണ് ഈ പുണ്യഗ്രന്ഥം. ഭാഗവതം അറിയുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ അറിയുക എന്നാണ് പറയുന്നത്.
കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഭഗവാന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ഉദാഹരണങ്ങൾ, പലപ്പോഴും ഇതൊക്കെ കഥകൾ എന്നുള്ള പേരിലാണ് നമ്മൾ കേൾക്കുന്നത്. കഥകൾ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലളിതമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവലംബിച്ചിട്ടുള്ള ഒരു മാർഗമാണ് കഥകൾ. അതിൻ്റെ പിന്നിലുള്ള അറിവും അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയതയും അതിൻ്റെ പിന്നിലുള്ള സത്യങ്ങളും അത് അതേ രൂപത്തിൽ വിശദീകരിക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും ദുർഗ്രാഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ വളരെ വിഷമമേറിയതാണ്. അതുകൊണ്ട് നമ്മുടെ പൂർവികർ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിരവധി സംഭവങ്ങളുടെയും ഉദാഹരണങ്ങളുടെയും പിൻബലം തേടി. ആ ഒരു മാർഗത്തിലൂടെയാണ് ഓരോ കാലത്തും ആ കാലത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഈ നാട്ടിലെ ഓരോരുത്തരും സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള പരിഹാരമായിട്ടാണ് ഈ കഥകളും സംഭവങ്ങളും അവതരിപ്പിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ഭഗവത്ഗീതയെക്കുറിച്ച് പറയുമ്പോൾ, ഗീതയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ ആളുകൾ പറയുന്നൊരു കാര്യം, ഗീതയുടെ പശ്ചാത്തലം കുരുക്ഷേത്ര യുദ്ധമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്റെ കർത്തവ്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ലാതെ നിന്ന അർജുനനോട് തന്റെ ധർമ്മം എന്താണ്, കർത്തവ്യം എന്താണ് എന്ന് ഭഗവാൻ ഉത്ബോധിപ്പിക്കുന്നതാണ് ഭഗവത്ഗീത. നന്മയും തിന്മയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഗീത. ഈ നന്മയും തിന്മയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കുരുക്ഷേത്ര യുദ്ധം നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്നു എന്ന് കരുതപ്പെടുന്ന യുദ്ധം ഇന്ന് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധമാണ്. നന്മ എന്താണ് എന്ന് അറിയാഞ്ഞിട്ടല്ല, സത്യം എന്താണ് എന്ന് അറിയാഞ്ഞിട്ടല്ല, ധർമ്മം എന്താണ് എന്ന് അറിയാഞ്ഞിട്ടല്ല, ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ അക്കാലത്തും സാധിക്കാതെ പോയത് പലർക്കും. ഇന്നും നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു ഏറ്റുമുട്ടൽ, നമ്മുടെ മനസ്സിലുള്ള ഏറ്റുമുട്ടൽ, ആ ധർമ്മത്തിന്റെ പക്ഷമേതാണ് എന്ന് അറിഞ്ഞുകൊണ്ടും അറിഞ്ഞതിന് ശേഷവും ആ ധർമ്മത്തിന്റെ പക്ഷം നിലനിൽക്കാൻ, ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത സാഹചര്യങ്ങൾ. ഈ സാഹചര്യങ്ങളിൽ എങ്ങനെ നന്മയുടെ പക്ഷത്ത് നിൽക്കാൻ, തിന്മയ്ക്കെതിരായിട്ട് നിൽക്കാൻ, അധർമ്മത്തിനെതിരായിട്ട് നിൽക്കാൻ, ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗീതാ പാരായണവും ഗീതയുടെ പഠനവും നമ്മൾ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നത്. ഗീതയുടെ സന്ദേശത്തെക്കുറിച്ച് പലരും പറയുന്നത് യുദ്ധായ കൃതനിശ്ചയ എന്നുള്ളതാണ് ഗീതയുടെ സന്ദേശമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടാൻ, പോരാടാൻ സന്നദ്ധനാവുക. ആർക്കെതിരായിട്ടുള്ള പോരാട്ടം? തിന്മക്കെതിരായിട്ടുള്ള പോരാട്ടം, അന്ധകാരത്തിനെതിരായിട്ടുള്ള പോരാട്ടം, അജ്ഞതക്കെതിരായിട്ടുള്ള പോരാട്ടം, ഇരുട്ടിനെതിരായിട്ടുള്ള പോരാട്ടം, അധർമ്മത്തിനെതിരായിട്ടുള്ള പോരാട്ടം. അത് നടത്തണമെങ്കിൽ അത്ര എളുപ്പമല്ല. ഗീതയുടെ സന്ദേശം ഭക്തിയുടെ സന്ദേശമാണ് എന്ന് കരുതുന്ന ആളുകൾക്ക്, ജ്ഞാനത്തിന്റെ സന്ദേശമാണ് എന്ന് കരുതുന്ന ആളുകൾക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷേ ഗീതയുടെ സന്ദേശം പ്രവർത്തിക്കാനുള്ള ആഹ്വാനമാണെന്നാണ് നമ്മുടെ ആ മേഖലയെക്കുറിച്ച് അറിയുന്ന ആളുകൾ പറയുന്നത്. ഇതേപോലെ ഭാഗവതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഭാഗവതത്തിലെ നിരവധി കഥകൾ, ആ കഥകൾ ഓരോന്നും ഏതാണ് കൂടുതൽ മധുരം, ഏതാണ് കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടുക എന്നൊരുപക്ഷെ പറയാൻ അത്ര എളുപ്പമായിരിക്കില്ല. വല്ലഭാചാര്യനെതിരെ എഴുതിയിട്ടുള്ള മധുരാഷ്ടകം എന്ന് പറയുന്ന കൃതിയുണ്ട്. ആ മധുരാഷ്ടകത്തിൽ പറയുന്നത് വചനം മധുരം, ചരിതം മധുരം, വസനം മധുരം, വലിതം മധുരം, ചലിതം മധുരം, ഭ്രമിതം മധുരം, മധുരാപതിരേ അഖിലം മധുരം. ഭഗവാൻ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏത് കഥയെടുത്തു കഴിഞ്ഞാലും ഏത് സംഭവം എടുത്തു കഴിഞ്ഞാലും അതെല്ലാം മധുരതരമാണ്. അത് ഓരോരുത്തർ അവരവർക്ക് ഇഷ്ടമുള്ളത്, ഇതാണ് കൂടുതൽ മധുരം, മറ്റേതാണ് കൂടുതൽ മധുരം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. എങ്കിലും ഇതെല്ലാം നടക്കുമ്പോഴും ഇതിന്റെ എല്ലാം അന്തസത്തയായിട്ട്, ഇതിന്റെ അടിസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നത് ഭാരതത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള പാരമ്പര്യമാണ് ഇതിലൂടെയൊക്കെ വെളിപ്പെടുന്നത്.
ഓരോ നാടിനും ഓരോ നാടിൻ്റെതായിട്ടുള്ള സംസ്കാരമുണ്ട്. അവര് ആ നാടിന്റെ സംസ്കാരത്തിൽ അഭിമാനിക്കുന്നവരുമാണ്. പാശ്ചാത്യർക്ക് അവരുടെ സംസ്കാരമുണ്ട്, അറബി നാടുകളിലുള്ള ആളുകൾക്ക് അവരുടെ സംസ്കാരമുണ്ട്, ആഫ്രിക്കക്കാർക്ക് അവരുടെ സംസ്കാരമുണ്ട്, ഭാരതീയർക്ക് ഭാരതത്തിൻ്റെതായിട്ടുള്ള സംസ്കാരം. ഭാരതീയ സംസ്കാരത്തിന്റെ അടിസ്ഥാനമായിട്ട് കണക്കാക്കപ്പെടുന്ന നിരവധി കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലോകം മുഴുവൻ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ലോകത്തോട് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി സൂചിപ്പിച്ചത് ഉപഭോഗത്തിലുള്ള നിയന്ത്രണം, ആ നിയന്ത്രണത്തിലൂടെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തെ തടയാൻ നമ്മുടെ പൂർവികർ ശ്രമിച്ചത്. ഇന്ന് ഉപഭോഗ സംസ്കാരം വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അമേരിക്കക്കാരും പാശ്ചാത്യരും ഉപയോഗിക്കുന്നത് പോലെ ഊർജം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വരുന്ന അധ്വാനം, അതിന്റെ ഫലമായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന കാലാവസ്ഥാ വ്യതിയാനം, ആ കാലാവസ്ഥാ വ്യതിയാനം തടയാൻ നമുക്കൊരിക്കലും സാധിച്ചില്ല എന്ന്. അതുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു മുന്നോട്ട് വെച്ച ആശയം ലൈഫ് സ്റ്റൈൽ ഫോർ എൻവയൺമെന്റ് എന്നുള്ള ആശയമായി. നമ്മുടെ ജീവിതവും നമ്മുടെ ശൈലിയും അത് പരിസ്ഥിതിയെ നിലനിർത്തുന്നതും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതുമായിട്ടുള്ള ഒരു ജീവിതശൈലിയായിരിക്കണം. ഭാരതീയർ ഒരിക്കലും പ്രകൃതിയിലുള്ളതെല്ലാം തനിക്ക് വേണ്ടിയാണ് എന്ന് വിശ്വസിച്ച ഒരു ചിന്താ പദ്ധതിയുടെ ഉടമസ്ഥരായിരുന്നില്ല. മഹാത്മാഗാന്ധിജിയുടെ ജീവിതത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള, വളരെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയുണ്ട്. മഹാത്മജി സബർമതിയുടെ നദിയുടെ കരയിൽ ഭക്ഷണം കഴിച്ച് കൈകഴുകുന്ന സമയത്ത് ആ നദിയിൽ നിന്ന് വെള്ളം കോരിയിട്ട് സ്വന്തം കൈകളിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നപ്പോൾ മഹാത്മജി പറഞ്ഞു, മതി, ഇത്രയും മതി, എന്റെ കൈ വൃത്തിയാക്കാൻ. അപ്പൊ ഒഴിച്ചു കൊടുത്ത ആള് ചോദിച്ചു, ഗാന്ധിജി, നദിയിൽ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ, ഗാന്ധിജി എന്തിനാ ഇത്ര പിശുക്ക് കാണിക്കുന്നത്, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാൽ എന്താ കുഴപ്പം? ഗാന്ധിജി പറഞ്ഞു, നദിയിൽ വെള്ളമുണ്ട്, അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ അത് മുഴുവൻ എനിക്ക് വേണ്ടിയുള്ളതല്ല. അത് ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും ജീവജാലങ്ങൾക്കും മുഴുവൻ ആളുകൾക്കും അവകാശപ്പെട്ടിട്ടുള്ളതാണ്. അത് ഞാൻ മാത്രമായിട്ട് ഉപയോഗിക്കാനുള്ളതല്ല. അങ്ങനെയുള്ളൊരു സന്ദേശം, ആ സന്ദേശമാണ് ഭാരതത്തിന്റെ സന്ദേശം. പ്രകൃതിയിലുള്ളത് മുഴുവൻ തനിക്കാണ് എന്ന് വിശ്വസിച്ച് ആ പ്രകൃതിയെ മുഴുവൻ തന്നെ ചൂഷണം ചെയ്യുന്ന പാശ്ചാത്യ ചിന്ത ഒരു വശത്ത്, പ്രകൃതിയിലുള്ളത് മുഴുവൻ തന്നെ സർവ്വജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്ന ഭാരതീയ ചിന്ത അഥവാ പൗരസ്ത്യ ചിന്ത മറുവശം.
ഈ ഭാരതീയ ചിന്തയുടെ പൗരസ്ത്യ ചിന്തയാണ് മറ്റ് സംസ്കാരങ്ങളിൽ നിന്ന് ഭാരതത്തെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പാടിയത്. അതുകൊണ്ടാണ് നമ്മൾ ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന് ചൊല്ലിയത്. കാരണം ലോകത്തിലേതെങ്കിലും ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രം സുഖമായിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിച്ചില്ല. സമസ്ത ലോകത്തിനും സുഖമായിരിക്കട്ടെ. ലോകമേ തറവാട്. നമ്മൾ മലയാളത്തിൽ നമ്മളതിനെ കവി പാടിയത് ലോകമേ തറവാട് എന്നാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് എന്റെ ആരാധനാ രീതിയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം സുഖമായിരിക്കട്ടെ, ബാക്കി എല്ലാവരും നരകത്ത് പോട്ടെ എന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിച്ചില്ല. മാത്രമല്ല, സത്യം ഒന്നാണ്. ആ സത്യത്തെ പണ്ഡിതന്മാർ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു ജനാധിപത്യ ചിന്ത ഉണ്ടാവാനില്ല. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള പേരുകളിൽ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ചിന്ത, ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടമനുസരിച്ച് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം മറ്റൊരു മതത്തിലുമില്ല. നമ്മളിവിടെ ദേവിയെ ആരാധിക്കുന്നു, അത് കഴിഞ്ഞാൽ കൃഷ്ണനെ ആരാധിക്കും, മഹേശ്വരനെ ആരാധിക്കും. അങ്ങനെയുള്ള നിരവധി രൂപങ്ങളിൽ എനിക്ക് ഏത് രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതാണോ ഇഷ്ടം ആ രീതിയിൽ ആരാധിക്കാം. ഞാനിപ്പോ ഈ നോട്ടീസ് കണ്ടപ്പോ തിരുവൈരാണിക്കുളത്തേക്കും ഗുരുവായൂരിലേക്കും പോകാനുള്ള തീർത്ഥയാത്ര 1-ാം തീയതി 6-ാം തീയതി ജനുവരി 1-ാം തീയതി 6-ാം തീയതി പുറപ്പെടുമെന്ന് പറഞ്ഞു. രണ്ടമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഒരേ പ്രതിഷ്ഠ പോലുമല്ല. തിരുവൈരാണിക്കുളത്തെ പ്രതിഷ്ഠ ദേവിയുടെ പ്രതിഷ്ഠയാണ്. ഗുരുവായൂരിൽ പോയി കഴിഞ്ഞാൽ ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയാണ്. ഗുരുവായൂരിൽ പോയി കഴിഞ്ഞാൽ ഗുരുവായൂരിൽ ശ്രീകൃഷ്ണനെ തൊഴുതതിന് ശേഷം തിരിഞ്ഞു വരുമ്പോ ആ ക്ഷേത്രത്തിനകത്ത് തന്നെ ഭഗവതിയുടെ പ്രതിഷ്ഠയുടെ തൊട്ടിപ്പുറത്ത് നിന്നിട്ട് ആളുകൾ പറയും, ഈ സൈഡിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മമ്മിയൂരിൽ ശിവനെ പ്രാർത്ഥിക്കാം. നമ്മുടെ നാട്ടിൽ വൈഷ്ണവ സമ്പ്രദായവും ശൈവ സമ്പ്രദായവും രണ്ടും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ നടന്നിരുന്നു എന്ന് പറയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം അടക്കമുണ്ടായിരുന്നു. പക്ഷേ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് പറയുന്നത് കൃഷ്ണനെ തൊടാൻ വരുന്ന വൈഷ്ണവ മഹാവിഷ്ണുവിനെ തൊടാൻ വരുന്ന ആളുകളോട് പറയുന്നത് നിങ്ങൾ ഇവിടെ നിന്നിട്ട് ശിവനെയും കൂടി പ്രാർത്ഥിക്കണം. ഇതിനേക്കാൾ വലിയ ജനാധിപത്യവും ഇതിനേക്കാൾ വലിയ സ്വാതന്ത്ര്യവും ഇതിനേക്കാൾ വലിയ സർവശക്തിയും കുടികൊള്ളുന്ന ആ പ്രതീകങ്ങൾ അത് ഏതെങ്കിലും ഒരു പ്രത്യേക രൂപത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്ന് പറയുന്നത്ര സ്വാതന്ത്ര്യം വേറെ ഏതെങ്കിലും നാട്ടിൽ വേറെ ഏതെങ്കിലും ആരാധനാ രീതികളിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, അങ്ങനെ എവിടെയും ഉണ്ടായിട്ടില്ല. ആ പാരമ്പര്യമാണ് സനാതന പാരമ്പര്യം. അതിനെയാണ് സനാതന ധർമ്മം എന്ന് നമ്മുടെ പൂർവികർ കാലങ്ങളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സനാതന ധർമ്മം മലേറിയ പോലെ ഡെങ്കു പോലെ ഇല്ലാതാക്കേണ്ടതാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ ആ പറയുന്നതിന്റെ അർത്ഥം ഈ പറഞ്ഞ എന്താ നമ്മളിപ്പോ പലപ്പോഴും പറയുമ്പോൾ സഹിഷ്ണുതയുടെ പാരമ്പര്യം എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ സഹിഷ്ണുതയുടെ പാരമ്പര്യമല്ല ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിൽ സർവധർമ്മ സമഭാവനയുടെ പാരമ്പര്യമാണ് ഉണ്ടായിരുന്നത്. ഏത് ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ഏത് ആരാധനാ സമ്പ്രദായങ്ങൾ പാലിക്കുന്നവരാണെങ്കിലും അതെല്ലാം തന്നെ തുല്യമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന് പറഞ്ഞത്. പണ്ഡിതന്മാർ പല പേരുകളിൽ വിളിക്കുന്നു, സത്യമൊന്നാണ്. നിങ്ങൾക്കിഷ്ടം ഗുരുവായൂരപ്പൻ എന്ന് വിളിക്കുകയാണെങ്കിൽ അങ്ങനെ വിളിക്കാം. നിങ്ങൾക്കിഷ്ടം ബാലഗോപാലൻ എന്ന് വിളിക്കുന്നതാണെങ്കിൽ അങ്ങനെ വിളിക്കാം. നിങ്ങൾക്കിഷ്ടം ഉണ്ണിക്കണ്ണൻ എന്ന് വിളിക്കുന്നതാണെങ്കിൽ അങ്ങനെ വിളിക്കാം. നിങ്ങൾക്കിഷ്ടം മഹേശ്വരൻ എന്ന് വിളിക്കുന്നതാണെങ്കിൽ അങ്ങനെ വിളിക്കാം. ഏത് പേരിലും വിളിക്കാം, ഏത് രൂപത്തിലും ആരാധിക്കാം. ഈ ഒരു സനാതന ധർമ്മ പാരമ്പര്യം, ആ പാരമ്പര്യത്തെ കുറിച്ച് വികലമായിട്ടുള്ള ധാരണകൾ, ആ ധാരണകളാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഈ ഭാഗവത സപ്താഹം തീർച്ചയായിട്ടും യാഥാർത്ഥ്യം എന്താണ്, നമ്മുടെ പാരമ്പര്യത്തിന്റെ അന്തസത്ത എന്താണ്, നമ്മുടെ ആശയങ്ങളുടെ ഉൾക്കാമ്പ് എന്താണ്, ഇത് മനസ്സിലാക്കാനുള്ള അവസരമുണ്ട്. നമ്മുടെ ലോകം മുഴുവനുള്ള ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നപ്പോ ആ ആളുകളെ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു, എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ. കാരണം തൈത്തരീയ ഉപനിഷത്ത് നമ്മളെ പഠിപ്പിച്ചത് അതിഥി ദേവോ ഭവ എന്നാണ്. അതിഥി ദേവോ ഭവ എന്ന് പുതിയ കാലത്താരെങ്കിലും എഴുതി വെച്ചതല്ല, തൈത്തരീയ ഉപനിഷത്ത് പറഞ്ഞതാണ്. അപ്പൊ ഉപനിഷത്തുകളുടെയും വേദങ്ങളുടെയും ഒക്കെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന നിരവധി കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ പ്രസക്തി ഇന്നും എത്ര പ്രാധാന്യത്തോടു കൂടിയുണ്ട് എന്ന് നമ്മളിന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ധാരാളം നമ്മുടെ മുന്നിൽ വികലമായിട്ടുള്ള ധാരണകൾ, തെറ്റിദ്ധാരണകൾ, ഈ സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനമായിട്ട് ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ തന്നെ അവതാര പുരുഷന്മാരായിട്ട് കണക്കാക്കി ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും മഹാക്ഷേത്രങ്ങൾ പണിയാൻ നൂറ്റാണ്ടുകളുടെ പോരാട്ടം നടത്തേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. ശ്രീരാമ ജന്മഭൂമിയിൽ, അയോധ്യ ശ്രീരാമന്റെ ജന്മഭൂമിയാണ്, അവിടെ ശ്രീരാമ ക്ഷേത്രം ഉണ്ടാകണം എന്ന് പറഞ്ഞപ്പോ ചില ആളുകൾ ചോദിച്ചു, ശ്രീരാമൻ എന്നാ ജനിച്ചത്, ജനിച്ചതിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ശ്രീരാമൻ ജനിച്ചതിന്റെ തെളിവെന്താണ് എന്ന് ചോദിച്ച ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം ഉയർന്നു വരുന്നു. 22-ാം തീയതി, ജനുവരി 22-ാം തീയതി അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു വശത്ത് ശ്രീരാമ ജന്മഭൂമിയിൽ ഇത് നടക്കുമ്പോഴും ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി ഇപ്പോഴും ഈദ്ഗാഹായിട്ട് തുടരുകയാണ്. ഈദ്ഗാഹാക്കിയതാരാ? അവിടെ വസുദേവന്റെ മകനായിട്ടുള്ള കേശവനാണ്. ആ കേശവന്റെ ക്ഷേത്രമാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന് ചരിത്രരേഖകളുണ്ട്. കേശവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏത് കേശവന? ആകെ ഒരൊറ്റ കേശവനിന്റെ പേരിലാണ് ക്ഷേത്രം ഉണ്ടായിട്ടുള്ളത്. അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമാണ്. വസുദേവന്റെ മകനായിട്ടുള്ള കേശവൻ. ആ കേശവദേവ ക്ഷേത്രം, ആ ക്ഷേത്രം തകർത്തുകൊണ്ടാണ് അവിടെ ഈദ്ഗാഹ് നിർമ്മിക്കപ്പെട്ടത് എന്ന് ചരിത്രരേഖകളുണ്ട്. പക്ഷേ ആ ചരിത്രരേഖ ഈ അടുത്ത ദിവസം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അത് കണ്ടെത്തി കോടതിയിൽ സമർപ്പിച്ചു. പക്ഷെ ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ഇതൊക്കെ നാട്ടിൽ വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിനു വേണ്ടിയിട്ട് സംഘർഷങ്ങൾ നടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരുപക്ഷെ നമ്മുടെ ലോകത്ത് ഒരു ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്കും അവരുടെ സ്വന്തം ഏറ്റവും പരിപാവനമായിട്ട് കണക്കാക്കപ്പെടുന്ന ആരാധനാലയങ്ങൾ, ആ ആരാധനാലയങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഒരു പോരാട്ടം നടത്തേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയി. ഇന്ന് ഈ സത്യം, ഈ വസ്തുതകൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ, ഭക്തർക്കടക്കം മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷകരമാണ്. കഴിഞ്ഞ 15-ാമത് യജ്ഞം, അങ്ങനെ 15-ാമത് ഭാഗവത സപ്താഹ യജ്ഞമാണ് ഇന്നിവിടെ ഔപചാരികമായിട്ട് തുടക്കം കുറിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായിട്ടുള്ള ഈ സാഹചര്യം.
ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, ഭഗവാന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ, ഇതിലൂടെ ഏതൊക്കെ അറിവുകൾ, ഏതൊക്കെ സംഭവങ്ങൾ, ഏതൊക്കെ മാർഗദർശനത്തിനുള്ള മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് വരുന്ന 7 ദിവസങ്ങളിൽ നമ്മൾ ഓരോരുത്തരുടെയും മുന്നിലുള്ള വിഷയം. അത് കേൾക്കാനും അത് പ്രാവർത്തികമാക്കാനും, കാരണം കേട്ടതുകൊണ്ട് മാത്രം പ്രയോജനപ്പെടുന്നില്ല, ആ കേൾക്കുന്നത് സ്വന്തം ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ നമുക്കോരോരുത്തർക്കും ഈ അവസരം പ്രയോജനപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ കൃഷ്ണഭക്തരുടെയും ഭക്തർക്കും ഈ മനസ്സിൽ ശാന്തിയും സന്തോഷവും പകരുന്ന ഒരവസരമായിട്ടൊരു സന്ദർഭമായിട്ട് ഈ ഭാഗവത സപ്താഹ യജ്ഞം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
അടുത്തതായി സപ്താഹ യജ്ഞത്തിന്റെ ഭദ്രദീപം.